നമസ്കാരം. സമരം ചെയ്തതിന്, പൊതുമുതൽ നശിപ്പിച്ചതിന് ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടിച്ച് ജയിലിലിടുന്ന പോലീസ്, അദ്ദേഹം പുറത്തിറങ്ങാതിരിക്കാൻ വീണ്ടും വീണ്ടും കേസുകൾ എടുക്കുന്ന പോലീസ്, അദ്ദേഹം വീണ്ടും ജയിലിലാകാൻ അടുത്ത നടപടിയുമായി ചില കേസുകൾ ചാർജ് ചെയ്യാതെ വയ്ക്കുന്ന പോലീസ്, ഇറങ്ങിയാൽ ഉടനെ ചാർജ് ചെയ്ത് പിടിച്ച അകത്തിടാൻ ശ്രമിക്കുന്ന പോലീസ്. ഏതായാലും കോടതി അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാകുന്നത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കിട്ടിയാൽ തീർച്ചയായിട്ടും അതിൻ്റെ അപ്ഡേറ്റുകൾ നൽകാം. ഇതിപ്പോൾ 2013 മലപ്പുറത്ത് നടന്ന DYFI മാർച്ചിനിടെ KSRTC ബസ്സിൻ്റെ ചില്ല് തകർത്ത കേസിലാണ് ഇപ്പോഴത്തെ മന്ത്രിയും അന്നത്തെ DYFI നേതാവുമായ PA Muhammad റിയാസിന് ജാമ്യം കിട്ടിയത്. അപ്പോൾ ഇത്രയും നാൾ ഈ കേസിങ്ങനെ ഓടുകയായിരുന്നു. 10 വർഷം, 10 വർഷവും 11 വർഷവും ഒക്കെ കഴിഞ്ഞാലും ഇവിടെ അറസ്റ്റുണ്ടാകില്ല. പക്ഷേ ഇവിടെ സമരമുഖത്ത് ഒരു youthcongress നേതാവോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരോ നിന്ന് കഴിഞ്ഞാൽ അന്നേരം പിടിച്ച് അകത്തേക്കിടും, അല്ലെങ്കിൽ ഓടിച്ചിട്ട് വീട്ടിൽ ചെന്ന് വെളുപ്പിനെ വളഞ്ഞിട്ട് പിടിക്കും. അമ്മയുടെയും സഹോദരിയുടെയും മുന്നിലിട്ട് വളഞ്ഞിട്ട് പിടിച്ച് വലിയ വാർത്തയാക്കി കൊണ്ടുപോയി ജയിലിലിടും. ഇത് ഇരട്ടത്താപ്പല്ലേ? എന്തുകൊണ്ട് ഇത്രയും കാലം മുഹമ്മദ് റിയാസിനെ അറസ്റ്റ് ചെയ്തില്ല? ഏതാണ്ട് സമാനമായ കുറച്ചുകൂടി ഗുരുതരമായ വിഷയമാണ് ഇത്. മലപ്പുറം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നാണ് മന്ത്രി ഇന്നലെ നേരിട്ട് ഹാജരായി ജാമ്യമെടുത്തത്. സമരത്തിൽ ഏതാണ്ട് 13,000-ലധികം രൂപയുടെ നഷ്ടമുണ്ടായെന്ന് കാണിച്ച് മലപ്പുറം പോലീസാണ് കേസെടുത്തത്. മലപ്പുറം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി വാറണ്ടും പുറപ്പെടുവിച്ചു. ഇതിനിടെയാണ് ഇന്നലെ രാവിലെ കോടതിയിലെത്തി ജാമ്യമെടുത്തത്. 10 പ്രതികളുള്ള കേസിൽ 7-ാം പ്രതിയാണ് ഇപ്പോഴത്തെ മന്ത്രിയും അന്നത്തെ DYFI നേതാവുമായ മന്ത്രി മുഹമ്മദ് റിയാസ്. അപ്പോൾ ഈ 10 കൊല്ലം ഇദ്ദേഹം മന്ത്രിയായതുകൊണ്ടാണോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മരുമകനായതുകൊണ്ടാണോ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാത്തത്, അല്ലെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്താത്തത്? അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചാലും അല്ലെങ്കിൽ അന്നേരം കോടതിയിൽ ഹാജരാക്കി ജാമ്യം കൊടുത്ത് വിട്ടയച്ചാലും അത് നടപടിക്രമമാകുമായിരുന്നു. പക്ഷേ ഈ വിഷയത്തിൽ ഒരു അറസ്റ്റും ഉണ്ടായില്ല, ഒരു അന്വേഷണവും ഉണ്ടായില്ല, ഒരു തരത്തിലുള്ള പോലീസ് ഇടപെടലും ഉണ്ടായില്ല. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? രാഷ്ട്രീയ പ്രതികാരം തീർക്കുകയാണ് എന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനോട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വളർന്നു വരുന്ന ഒരു നേതാവാണ്. അദ്ദേഹം പലപ്പോഴും മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും ഒക്കെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ പിടിച്ചകത്തിടാനുള്ള നിർദ്ദേശം കിട്ടിയതായിട്ടൊക്കെ പറയപ്പെടുന്നു. congress നേതാക്കൾ തന്നെ പലപ്പോഴും പറയുന്നുണ്ട് പോലീസിനെ ഉപയോഗിച്ചുള്ള അതിക്രമമാണ് ഇവിടെ നടക്കുന്നത്, മുഖ്യമന്ത്രി രക്തദാഹിയായ മുഖ്യമന്ത്രിയാണ്, ഇവിടെ യൂത്ത് കോൺഗ്രസ്സുകാരെയും KSUകാരെയും ഒക്കെ തല്ലി കൊല്ലുകയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കോൺഗ്രസ്സുകാരും ഒക്കെ തന്നെ പറയുന്നുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസിന് അല്ലെങ്കിൽ PA Muhammad Riyas എന്ന വ്യക്തിക്ക് എന്താണ് നിയമ പരിരക്ഷ പ്രത്യേകമായുള്ളത്? ഏത് മന്ത്രിയായാലും ഏത് വ്യക്തിയായാലും ഏത് ബിസിനസ്സുകാരനായാലും കോടീശ്വരനായാലും ഒക്കെ നിയമം നിയമം തന്നെയാണ്. നമ്മുടെ ഭാരതത്തിലെ ഭരണഘടന അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ 10 കൊല്ലം എന്തുകൊണ്ട് റിയാസ് കൈയും വീശി നടന്നു? എന്തുകൊണ്ട് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് 2013 KSRTC bus തല്ലി തകർത്തതുമായി ബന്ധപ്പെട്ടാണ് പല അപകടങ്ങൾ സംഭവിക്കാം, സർക്കാർ മുതലാണ്, അതിൽ യാത്രക്കാരുണ്ടെങ്കിൽ ജീവനക്കാരുണ്ടെങ്കിൽ അവർക്ക് പരിക്ക് പറ്റാം, അവർക്ക് മരണം വരെ സംഭവിക്കാം. അത്രയും ക്രൂരമായ ഒരു സമര ആക്രമണമാണ് നടന്നത്. സമരമൊക്കെ നന്നായി തന്നെ നടക്കട്ടെ, പ്രതിഷേധങ്ങൾ നടത്താനുള്ള അവകാശമൊക്കെയുണ്ട്. പക്ഷേ ഇതുപോലെ പൊതുമുതൽ നശിപ്പിക്കാനുള്ള അവകാശം ആർക്കുമില്ല. മന്ത്രി മുഹമ്മദ് റിയാസിനുമില്ല, അന്നത്തെ DYFI നേതാവ് മുഹമ്മദ് റിയാസിനുമില്ല. അപ്പോൾ ഇത് ഒരു ഇരട്ടത്താപ്പല്ലേ? ഇത് രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടുന്നത് പോലെയല്ലേ? അല്ലെങ്കിൽ സ്വജന പക്ഷപാതമല്ലേ എന്നൊക്കെ ചോദിച്ചു പോയാൽ അതിനകത്ത് എന്തെങ്കിലും തെറ്റ് കാണാൻ സാധിക്കുമോ? rahulmamkootathil അദ്ദേഹം ഈ ഒരു സമരമുഖത്ത് പങ്കെടുത്തിട്ടുണ്ട്. ആ കേസിൽ ഒന്നാം പ്രതി പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തിനെതിരെ നിയമ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. അതിന് പ്രത്യേകമായ ചില നടപടിക്രമങ്ങൾ വേണമായിരിക്കും, കാരണം ക്യാബിനറ്റ് റാങ്കുള്ള ഓപ്പോസിഷൻ ലീഡറാണ് അദ്ദേഹം. അതവിടെ നിൽക്കട്ടെ. എന്നാൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇത്തരത്തിൽ പെടുത്തി ജയിലിലിടാൻ കാണിച്ച ആ ശുഷ്കാന്തി ആ സമയത്ത് മുഹമ്മദ് റിയാസിനെതിരെ എന്തുകൊണ്ട് കാട്ടിയില്ല എന്ന ഒരു സ്വാഭാവികമായ ചോദ്യമാണ് ഉയരുന്നത്.